നീട്ടുവലയുമായി തീരക്കടലിലിറങ്ങിയ മൂടുവെട്ടി ചെറുവള്ളങ്ങൾക്ക് വല നിറയെ നെയ്ച്ചാള ലഭിച്ചു. വലിയ ഇൻബോർഡ് വള്ളങ്ങൾക്ക് 2 മുതൽ 4 ലക്ഷം രൂപയ്ക്ക് വരെ പൂവാലൻ ചെമ്മീനും കിട്ടി. ചെമ്മീൻ കിലോഗ്രാമിന് 200 രൂപയായിരുന്നു വില. കിലോഗ്രാമിന് 220 രൂപയിൽ തുടങ്ങിയ ചാള വൻതോതിലെത്തിയതോടെ 180 രൂപയായി കുറഞ്ഞു. രാവിലെ 7 മുതൽ വല നിറയെ ചാളയുമായി കാളമുക്ക് ഹാർബറിലെത്തിയ ചെറുവള്ളങ്ങൾ വലയിൽ കുടുങ്ങിയ ചാള വേർപെടുത്തിയെടുക്കാൻ ഏറെ സമയമെടുത്തു. കഴിഞ്ഞ 4 മാസമായി കടുത്ത പ്രതിസന്ധിയിലായിരുന്ന മീൻപിടുത്ത മേഖല ജൂൺ പകുതി കഴിഞ്ഞിട്ടും മാറ്റമില്ലാതെ തുടരുന്നതിൽ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്നവരും ഏറെ ആശങ്കയിലായിരുന്നു. ചെറിയ തോതിലാണെങ്കിലും ചാളയും ചെമ്മീനും പ്രത്യക്ഷപ്പെട്ടത് പ്രതീക്ഷ നൽകുന്നതാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. കച്ചവടക്കാരാണ് കൊള്ള ലാഭം കൊയ്ത് പാവം നെയ്ച്ചാളയെ ജനങ്ങൾക്കിടയിൽ ക്രൂരനാക്കുന്നത്. കൊല്ലം തീരത്തിന്റെ ട്രേഡ് മാർക്കായ നെയ്ച്ചാള പുറത്ത് മത്തി എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലം തീരത്ത് നിന്ന് കിലോ 280 രൂപയ്ക്ക് വാങ്ങുന്ന നെയ്ച്ചാള ട്രോളിംഗ് നിരോധനത്തിന്റെ മറവിൽ കച്ചവടക്കാർ 400 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സ്കൂട്ടറിൽ കച്ചവടം നടത്തുന്നവർ 35 കിലോ വരെ തൂക്കമുള്ള 3 കുട്ടയെങ്കിലും വാങ്ങും. പെട്ടിയോട്ടോക്കാർ ശരാശരി 6 പെട്ടി വരെ ലേലത്തിലെടുക്കും. കിലോയ്ക്ക് 120 രൂപ വരെ അധികം ഈടാക്കിയാണ് കൊള്ള ലാഭം കൊയ്യുന്നത്. മൺസൂൺ കാലത്ത് മഴവെള്ളത്തിൽ കടൽ തണുക്കുമ്പോഴാണ് നെയ്ച്ചാളക്കൂട്ടം തീരക്കടലിലേക്ക് എത്തുന്നത്. വിരലിലെണ്ണാവുന്ന വള്ളങ്ങൾക്ക് മാത്രമാണ് നെയ്ച്ചാള കാര്യമായി കിട്ടുന്നത്. രുചിയിൽ നെയ്ച്ചാളയേക്കാൾ പിന്നിൽ നിൽക്കുന്ന കരിച്ചാളയും കൊല്ലത്ത് നിന്നുള്ള വള്ളക്കാർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. കൊള്ള നടത്തുന്നത് കച്ചവടക്കാർ. കഴിഞ്ഞ 3 വർഷമായി കൊല്ലം തീരത്ത് നെയ്ച്ചാള ലഭ്യത ഇടിഞ്ഞു. നേരത്തെ വലിയ അളവിൽ കിട്ടിയിരുന്നു. അടുത്തെങ്ങും കൊല്ലം തീരത്ത് വില ഉയർന്നിട്ടില്ല. കച്ചവടക്കാരാണ് വില കൂട്ടി വിൽക്കുന്നത്. നെയ്ച്ചാള കഴിഞ്ഞ ദിവസം കിട്ടിയത് മുതലപ്പൊഴി ഭാഗത്തു നിന്നാണ്. ഏതാനും ദിവസം മുൻപ് ആലപ്പുഴയിലും കൊല്ലം തീരത്ത് നെയ്ച്ചാളയ്ക്ക് 280 രൂപയായി. 2 ദിവസം മുൻപ് 160 രൂപയ്ക്കും ലേലം പോയി. 400 രൂപയ്ക്ക് വിൽക്കേണ്ട സാഹചര്യമില്ല എന്ന് കൊല്ലം തീരത്തെ ലേലക്കാരനായ നെൽസൺ പറഞ്ഞു. ന്യൂനമർദ്ദത്തിന്റെ തുടർച്ചയായുള്ള കടലിലെ കുത്തൊഴുക്കും കാലവർഷം ശക്തി പ്രാപിച്ച് മഴവെള്ളമെത്തി കടൽ തണുക്കാത്തതുമാണ് ഇപ്പോഴത്തെ പ്രശ്നം. കുത്തൊഴുക്ക് കാരണം വള്ളത്തെ വലിച്ചുകൊണ്ട് വല പോവുകയാണ്. അതുകൊണ്ട് തന്നെ വല ചുരുണ്ടുകൂടി കാര്യമായി മീൻ കയറുന്നില്ല. പാറകളിൽ കുരുങ്ങി വല വ്യാപകമായി നശിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അയലയും ചൂരയും പിടിക്കുന്ന എച്ചം വലകൾ ഉപയോഗിക്കാനാവാത്ത അവസ്ഥയാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. മഴവെള്ളമെത്തി തണുക്കാത്തതിനാൽ മത്സ്യക്കൂട്ടങ്ങൾ തീരെ കടലിലേക്ക് എത്തുന്നുമില്ല. മത്സ്യം കുറഞ്ഞത് മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, അനുബന്ധ തൊഴിലാളികളെയും ചില്ലറ കച്ചവടക്കാരെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മീൻ ലഭ്യത കുറഞ്ഞതും ട്രോളിംഗ് നിരോധനവും മീൻ വില ഉയർത്തി. ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് 200 രൂപയായിരുന്നു മത്തിയുടെ വില.
നേരത്തെ 100 മുതൽ 150 വരെ ശരാശരി വില ഉണ്ടായിരുന്ന 1 കിലോ അയലയുടെ വില 330 മുതൽ 350 രൂപ വരെ എത്തി. 1 കിലോ പൊള്ളൽ ചൂരയ്ക്ക് 280 രൂപ വരെയാണ് വില. 2 വലിയ പാരയും 12 ചെറിയ പാരയും 1300 രൂപയ്ക്കാണ് ലേലം ചെയ്തത്. ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് 150 രൂപ വിലയായിരുന്ന 1 കിലോ മാന്തളിന് വില 300 വരെ ഉയർന്നു. രാവിലെ 5 മുതലാണ് ഹാർബറുകളിൽ ലേലം വിളി ആരംഭിക്കുന്നത്. News desk, Keralakaumudi.